UDF സ്ഥാനാർത്ഥിയുടെ വിജയം പ്രഖ്യാപിക്കപ്പെട്ടതോടെ കോൺഗ്രസ് പ്രവർത്തകർ തിരുവനന്തപുരത്ത് റിപ്പോർട്ടർ വാർത്താ സംഘത്തെ കയ്യേറ്റം ചെയ്തു. കോഴിക്കോട്ട് റിപ്പോർട്ടർ ടിവി ഓഫീസിന് നേരെ ഒരു സംഘം കോൺഗ്രസ് പ്രവർത്തകർ പടക്കമെറിഞ്ഞു.
വോട്ടെണ്ണൽ പൂർത്തിയായി സംഗീത കോളേജിന് പുറത്തിറങ്ങിയ ഉടനെയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യവുമായി നികേഷ് കുമാറിനെതിരെ എത്തിയത്. പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും അവരെ അസഭ്യം പറഞ്ഞ് തള്ളിമാറ്റി നികേഷിനെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. DCC vice president KA ലത്തീഫിന്റെ നേതൃത്വത്തിലായിരുന്നു കയ്യേറ്റം. ഉമ്മൻചാണ്ടിക്കെതിരെ വാർത്ത കൊടുക്കാറായോ എന്ന് ചോദിച്ചായിരുന്നു ലത്തീഫ് കയ്യേറ്റം ചെയ്തത്. ഇത് തടയാൻ ശ്രമിച്ച പോലീസ് കോൺസ്റ്റബിളിനെയും ലത്തീഫ് സംഘവും കാര്യമായി മർദ്ദിച്ചു. അതേസമയം നികേഷ് കുമാറിനെ കയ്യേറ്റം ചെയ്തത് സർക്കാർ അമിത അധികാരം ഉപയോഗിക്കുന്നതിന്റെ തുടക്കമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നിയമസഭയിൽ പറഞ്ഞു. ഇതിനിടെ റിപ്പോർട്ടർ ടിവിയുടെ കോഴിക്കോട് ബ്യൂറോയ്ക്ക് നേരെയും കോൺഗ്രസ് പ്രവർത്തകർ അക്രമം നടത്തി. ഓഫീസിലേക്ക് പടക്കം കത്തിച്ചെറിഞ്ഞായിരുന്നു പ്രതിഷേധം. സംഭവത്തിൽ KUWJയും തിരുവനന്തപുരം പ്രസ് ക്ലബും പ്രതിഷേധം രേഖപ്പെടുത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.